Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ മണി വീക്കിലെ ടാസ്കുകൾ തുടങ്ങിയിരിക്കുകയാണ്. കാശുമേള എന്ന ഈ സെഗ്മെന്റിലെ ആദ്യത്തെ ടാസ്ക്കാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പണക്കാറ്റ് എന്നൊരു ടാസ്ക്കാണ്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചാണ് ഈ ടാസ്ക് നടന്നത്. ഒന്നാമത്തെ ടാസ്ക് 50,000 രൂപയുടെ ആയിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പെഡസ്റ്റലും പെഡസ്റ്റലിന് മുകളിലായി ഒരു ബൗളിൽ കുറേ ബോളുകളും ഉണ്ടാകും. തൊട്ടടുത്ത് ഒരു മാർക്കും ഉണ്ടാവും. അതിനു മുന്നിലായി മറ്റൊരു പെഡസ്റ്റലും ആ പെഡസ്റ്റലിന്റെ മുന്നിലായി ഒരു ഫാനും ആ ഫാനിൽ 5000 രൂപ എന്നെഴുതിയ 10 ഗ്ലാസുകളും ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. തന്നിരിക്കുന്ന മാർക്കിൽ നിന്നുകൊണ്ട് മുന്നിലുള്ള പെഡസ്റ്റലിൽ കുത്തി ബോള് ഫാനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഗ്ലാസിൽ വീഴ്ത്തണം. അതാണ് ടാസ്ക്. ഒരു ഗ്ലാസിൽ ഒരു കണ്ടസ്റ്റന്റ് ബോൾ എറിഞ്ഞാൽ ആ ഗ്ലാസിൽ മറ്റാർക്കും ബോൾ എറിയാൻ സാധിക്കില്ല. ആ ഒരു എമൗണ്ട് ആ വ്യക്തിക്ക് സ്വന്തമായിരിക്കും. ടിക്കറ്റ് ടു ഫിനാലയിലെ പോലെ തന്നെ ആദ്യം ആര് മത്സരിക്കണമെന്ന് ചീട്ടെടുത്താണ് തീരുമാനിച്ചിരുന്നത്. ആദ്യം എന്തായാലും പണക്കാറ്റ് എന്ന ടാസ്ക് ചെയ്യാനെത്തിയത് Shanavas ആയിരുന്നു. Shanavas ഇന് ഈ ടാസ്കിലൂടെ 10,000 രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാമതെത്തിയത് Noora ആയിരുന്നു. Noora യ്ക്ക് ഒന്നും ലഭിച്ചില്ല. മൂന്നാമതെത്തിയത് Akbar. Akbar ഇനും 10,000 രൂപ കിട്ടി. Sabuman ഉം ഒന്നും കിട്ടിയില്ല. Adhila യ്ക്ക് ഒന്നും കിട്ടിയില്ല. Aneesh ഇനും ഒന്നും കിട്ടിയില്ല. Anumol ക്ക് 5000 രൂപ കിട്ടി. Nevin ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ കാശുമേളയിലെ ഒന്നാമത്തെ ടാസ്കായ പണക്കാറ്റിൽ നിന്നും Akbar ഉം Shanavas ഉം Anumol ഉം ചേർന്ന് 25,000 രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അടുത്ത ടാസ്കിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.